നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടിയും ആത്മാർത്ഥമായിട്ടും ആഗ്രഹിച്ചൊരു മാസമാണ് മഴക്കാലം. കാരണം ഒരുപാട് ദുരിതങ്ങളും പ്രയാസങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടി വന്നു. അതിനൊടുവിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രാർത്ഥിച്ചു, മഴക്കാലത്തിന് വേണ്ടി ഓരോരുത്തരും പ്രാർത്ഥിച്ച് അവസാനം മഴക്കാലം വരികയും നമ്മൾ സന്തോഷിക്കുകയും ചെയ്തു. പക്ഷെ ആ സന്തോഷം ഏറെ നീണ്ടു നിന്നില്ല. എല്ലാവർക്കും അറിയാം, പറയുന്നതിൽ വിഷമമുണ്ട്. കാരണം ആ സന്തോഷം ഒരിക്കലും മറക്കാനും സഹിക്കാനും പറ്റാത്ത ഒരു അവസാനത്തിലേക്കാണ് പോയത്. നമ്മുടെ വയനാട് ജില്ലയിൽ, നമ്മുടെ സ്വന്തം നാട്ടിൽ ഒരുപാട് പേരുടെ മരണത്തിനിടയാക്കുകയും അവരുടെ സ്വപ്നങ്ങളും അവരുടെ ഭാവിയും അവരെ തന്നെയും അവര് ആ വെള്ളത്തിൽ ഒലിച്ച് പോകേണ്ട ഒരു അവസ്ഥ വന്നു. ആ പ്രയാസം നമുക്കൊരിക്കലും ജീവനിലിടത്തോളം കാലം മറക്കാൻ കഴിയില്ല. പക്ഷേ എങ്കിലും നമ്മൾ തിരിച്ചു വരിക തന്നെ ചെയ്യും. കേരള ജനതയും ഇന്ത്യൻ ജനതയും ഒറ്റക്കെട്ടായി ആ പ്രളയത്തെയും ആ ഡിസാസ്റ്ററിനെയും ഒറ്റക്കെട്ടായി നേരിടുകയും വയനാടിനെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന തിരക്കിലാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആളുകളും വയസ്സായ ആളുകളും ജാതി മത ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി, രാഷ്ട്രീയക്കാരൊന്നും ഇല്ലാതെ ഒറ്റക്കെട്ടായി നമ്മുടെ നാടിനെ തിരിച്ചു കൊണ്ടിരുന്ന ഒരവസ്ഥയിലും ആ സമയമാണിത്. ഈ സമയത്ത് നിങ്ങളോട് എനിക്ക് പറയാനുള്ള രണ്ട് കാര്യങ്ങളിൽ ഒരു കാര്യമാണ്, നിങ്ങൾ ആരും അറിയാണ്ട് പോകരുത് ഈ മഴക്കാല രോഗങ്ങളെക്കുറിച്ച്. മഴക്കാലത്ത് നമ്മുടെ ഈ നാട്ടില്, കേരളത്തില്, അതായത് നമ്മുടെ ഈ ഞാൻ കോഴിക്കോട് നിന്നാണ് വീഡിയോ ചെയ്യുന്നത്, ഈ കോഴിക്കോട് തന്നെ ഏകദേശം ഒരു ദിവസം അഞ്ഞൂറ് അറുന്നൂറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗമാണ് ഡെങ്കി ഫീവർ. അത് നിസ്സാരമായി നിങ്ങൾ ആരും കരുതരുത്, ഡെങ്കി ഫീവർ നിസ്സാരക്കാരനാണെന്ന് വിചാരിക്കരുത്. എന്താണ് ഡെങ്കി ഫീവർ, ഇതെങ്ങനെയാണ് വരിക, ഇതിന്റെ ട്രീറ്റ്മെന്റ്, അതുപോലെ പ്രിക്കോഷൻസ്, ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഈ മഴക്കാലത്തോടു കൂടി നിങ്ങളുടെ വീടിന്റെ ചുറ്റിലും പുല്ലുകൾ വളരുകയും വെള്ളം കെട്ടിക്കിടക്കുകയും കുളങ്ങളിലും കിണറുകളിലും പുഴകളിലും വീടിന്റെ സൈഡുകളും ഒക്കെ വെള്ളം കെട്ടിക്കിടന്ന് ആ വെള്ളത്തില് കൊതുക് ഈഡിസ് മൊസ്കിറ്റോ മുട്ടയിടുകയും ആ മുട്ട പെരുകിയിട്ട് ഒരുപാട് കൊതുകുകൾ ഉണ്ടാകുകയും ചെയ്യുകയും ഈ കൊതുകൊരു വെക്ടർ, കരിയർ, ട്രാൻസ്മിറ്റർ ആയി വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഈഡിസ് മൊസ്കിറ്റോ എന്ന് പറയുന്ന മൊസ്കിറ്റോ, ഈ ഡെങ്കി ഫീവർ എന്ന് പറയുന്ന അസുഖം ഒരു വൈറൽ ഡിസീസ് ആണ്. ഈ വൈറസിനെ ഒരാളിൽ നിന്ന്, ഒരു പേഴ്സണിൽ നിന്ന് അടുത്തൊരു പേഴ്സണിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വെക്ടറാണ് ഈഡിസ്. അപ്പൊ ഒരു സംശയം ഉണ്ടാവും, ഏതാണ് കൊതുക്, ഈ കൊതുകിനെ എങ്ങനെ തിരിച്ചറിയാന്നൊക്കെ. നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ നമ്മളൊന്ന് കടിക്കുന്ന കൊതുകല്ല ഈഡിസ്.
ഈഡിസ് ഏറ്റവും കൂടുതൽ മനുഷ്യ ബോഡിയിലേക്ക് കടിക്കുന്നത് അല്ലെങ്കിൽ ഇത് ആക്റ്റീവ് ആവുന്നത്, ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ നൈറ്റ് അല്ല, രാത്രിയിലല്ല, പകൽ സമയങ്ങളിലാണ്, സന്ധ്യാസമയങ്ങളിലാണ്. അതുകൊണ്ട് നമ്മൾ സന്ധ്യാസമയങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അതായത് കൃഷിക്കാർ, ഫുട്ബോൾ കളിക്കുന്ന ആളുകൾ, ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാർ, ഗ്രൗണ്ടിലിരിക്കുന്ന ആൾക്കാർ, മാർക്കറ്റിലിരിക്കുന്ന ആൾക്കാർ, അങ്ങാടിയിൽ പോയിരിക്കുന്ന ആൾക്കാർ, വീടിന്റെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് ഒരു കൊതുക് നമ്മൾ വന്ന് കടിക്കാറുണ്ട്. പക്ഷെ ആ കടിക്കുന്നതിന് വേദനയോ കാര്യങ്ങളോ നമ്മൾ അറിയാറില്ല. ചില സമയത്ത് അവിടെ ചൊറിച്ചിലുണ്ടാവാറുണ്ട്. അങ്ങനെ ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന കൊതുകാണെങ്കിൽ സൂക്ഷിക്കണം, അത് ഈഡിസ് ആയിരിക്കാം ആയിരിക്കാം. അപ്പൊ ഈഡിസ് ആണോ അല്ലേ നമുക്ക് അറിയില്ല. ആ കൊതുക് ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് നമുക്ക് പകർന്നു കഴിഞ്ഞാൽ, ട്രാൻസ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് ദിവസമാണ് ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ്. ഈ ഡെങ്കി ഫീവറിന്റെ ഇൻക്യുബേഷൻ പീരീഡ് ഏഴ് ദിവസം. ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ സിംറ്റംസ് കാണിക്കുന്ന ലക്ഷണങ്ങൾ നമ്മുടെ ബോഡിയിൽ കാണിക്കണമെങ്കിൽ ഏഴ് ദിവസം എടുക്കും. അപ്പൊ നമ്മുടെ ബോഡിയിലേക്ക് ഈഡിസ് മോസ്കിറ്റോ ആ വൈറസിനെ ഇൻജെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏഴാമത്തെ ദിവസമാണ് അതിന്റെ സിംറ്റംസ് അപ്പിയർ ആയി തുടങ്ങുക. എന്തൊക്കെ സിംറ്റംസ് ആണ് ഈ ഡെങ്കി ഫീവറിനെ കാണിക്കാന്നറിയോ? ഫസ്റ്റ് കാണിക്കുന്ന സിംറ്റംസ് കുളിരോട് കൂടിയുള്ള പനിയായിരിക്കും. ആ പനി രാവിലെ ഒന്നും അധികം പനി ഉണ്ടാവില്ല, ടെമ്പറേച്ചർ കൂടുന്ന നൈറ്റിലായിരിക്കും, സ്റ്റേഡിയം ഫീവർ എന്നൊക്കെ പറയും പോലെ ഈവനിങ്ങിലായിരിക്കും നല്ല ടെമ്പറേച്ചർ വരിക. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന്റെ പുറകില് നല്ല പെയിൻ ഉണ്ടാവും. മൂന്ന്, ബോഡി മൊത്തം പെയിൻ ആയിരിക്കും, എസ്പെഷ്യലി ജോയിന്റ്സിലും. നമുക്ക് നിവർന്ന് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്കുള്ള വേദന ഉണ്ടാവും. അതുകൊണ്ട് തന്നെ break bone fever, break bone disease എന്ന് വിളിക്കാറുണ്ട് ഈ അസുഖത്തെ. അത്രയും എല്ലു നുറുങ്ങുന്ന വേദനയാണ്. അതുപോലെ തന്നെ സ്റ്റേജ് മാറിക്കഴിഞ്ഞാൽ എക്സസീവായി വൊമിറ്റിംഗ്, നല്ല ഛർദി ഉണ്ടാവാറുണ്ട്. നോസിയ, ടെൻഡൻസി ടു വൊമിറ്റ് ഉണ്ടാവാറുണ്ട്, ഛർദിക്കാൻ തോന്നുക. അതുപോലെ തന്നെ നമുക്ക് ഒരു എന്താ പറയാ, കണ്ണിലൊരു ലൈറ്റൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മങ്ങലുണ്ടാവില്ല, അത് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ തല കറക്കം ചില ആൾക്കാർക്ക് ഫീൽ ചെയ്യാറുണ്ട്, ഡീഹൈഡ്രേഷൻ ഫീൽ ചെയ്യാറുണ്ട്. ഇങ്ങനത്തെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ആരെങ്കിലും കാണിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഒരു ലബോറട്ടറിയിൽ പോയിട്ട് നിങ്ങളുടെ രക്തം ടെസ്റ്റ് ചെയ്യണം. ഈ രക്തം ടെസ്റ്റ് ചെയ്യുമ്പോൾ രക്തത്തിന്റെ കൗണ്ട് കുറവാണോ പ്ലേറ്റ്ലെറ്റ്സിന്റെ കൗണ്ട് കുറവാണോ ചെക്ക് ചെയ്യണം. ഒരു സാധാരണ ഒരു നോർമൽ മനുഷ്യന്റെ ബോഡിയിൽ ഏകദേശം ഒന്നര ലക്ഷം മുതൽ മൂന്നര ലക്ഷം, one point five to three point five lakhs platelets ഉണ്ടാവും. ഈ പ്ലേറ്റ്ലെറ്റ്സിന്റെ അളവ് കുറയുകയാണെങ്കിൽ മേ ബി സിംറ്റം, ബ്ലഡിന്റെ അളവ് കുറയുകയാണെങ്കിൽ മേ ബി സിംറ്റം. അതുപോലെ തന്നെ ഇതിന് കൂടെ തന്നെ ബിലിറുബിൻ ചെക്ക് ചെയ്യാം, മഞ്ഞപ്പിത്തുണ്ടോ നോക്കാൻ വേണ്ടി ബിലിറുബിനും കൂടെ ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി അഥവാ ചെക്ക് ചെയ്തു ഡെങ്കി ഫീവർ ആണെന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു രജിസ്റ്റേർഡ് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും അയാളുടെ നിർദ്ദേശത്തോടു കൂടിയുള്ള ടാബ്ലറ്റ് എടുക്കുകയും ചെയ്യണം.
ഓക്കെ, ഒരിക്കലും ഈ അസുഖം വന്നു കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കരുത്, മറ്റുള്ളവർക്ക് ഇത് കൊടുക്കരുത്. അതുപോലെ തന്നെ കൊതുക് വളരുന്ന സ്ഥലങ്ങൾ മാക്സിമം നമ്മൾ ഇറാഡിയേറ്റ് ചെയ്യുക, ഒഴിവാക്കുക. വീടിന്റെ പരിസരം എപ്പോഴും ശുചിത്വമുള്ളതാക്കുക. അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ആ റെസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്തണം. നന്നായിട്ട് പ്ലെന്റി ഓഫ് വാട്ടർ, നന്നായി വെള്ളം കുടിക്കുക. ഫ്രൂട്ട്സ് മാക്സിമം കഴിക്കാൻ ശ്രമിക്കുക. നല്ല ഉറക്കം എടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ചെക്ക് ചെയ്യുക. കോംപ്ലിക്കേഷൻസ്, സങ്കീർണതകൾ വരാതെ സൂക്ഷിക്കുക. കാരണം പ്ലേറ്റ്ലെറ്റ്സ് കുറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് ക്ലോട്ട് ആവാനുള്ള ചാൻസ് കുറയും. ബ്ലഡ് ചാൻസ് ക്ലോട്ട് ആവാനുള്ള ചാൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ ആസ്പിരിൻ, എക്കോസ്പിരിൻ കഴി ടാബ്ലറ്റ് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. Heart attack patients, already attack കഴിഞ്ഞ പേഷ്യൻസ്, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും പേഷ്യൻസ് ഉണ്ടാവും, ആസ്പിരിനോ എക്കോസ്പിരിനോ കഴിക്കുന്ന പേഷ്യൻസ് ഉണ്ടാവും. ഇവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല ഡെങ്കി ഫീവർ ഒരു തവണ വന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ അതിന് ആന്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിന്റെ ഇന്റൻസിറ്റി കുറവായിരിക്കും. രണ്ടാമതാണ് വരുന്നതെങ്കിൽ ഈ സെക്കൻഡറി ഡിസീസിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം പൊന്നുമക്കളെ, സൂക്ഷിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഈഡിസ് മൊസ്കിറ്റോ ബൈറ്റ് ചെയ്യാതെ, കുത്താതെ ശ്രദ്ധിക്കണം. അപ്പൊ ഇനി ഈഡിസ് മൊസ്കിറ്റോസിനെ എങ്ങനെ ഇറാഡിയേറ്റ് ചെയ്യാം, എങ്ങനെ ഒഴിവാക്കാം? കൊതുകിനെ നശിപ്പിക്കാനുള്ള വഴികളൊന്നും നമ്മുടെ കയ്യിൽ അധികം ഇല്ല. പക്ഷെ മുട്ടയിടുന്ന ഒഴിവാക്കാനുള്ള വഴികളുണ്ട്. വെള്ളം കെട്ടി നിർത്തരുത്. വീടും പരിസരവും ആഴ്ചയിൽ ഒരു തവണയെങ്കിലും വൃത്തിയാക്കണം. വെള്ളം എപ്പോഴും ക്ലോറിനേറ്റഡ് ആക്കിയിരിക്കണം. ബ്ലീച്ചിങ് പൗഡർ അപ്ലൈ ചെയ്യണം. മഴക്കാലത്ത് വൃത്തിയുള്ള പരിസരവും സമൂഹവും സൊസൈറ്റിയും ഉണ്ടാക്കി വെക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലും നാട്ടിലും നമ്മളെ സഹായിക്കാനും രോഗങ്ങൾ പടരാതിരിക്കാനും വേണ്ടി ഒരുപാട് ചെറുപ്പക്കാരും അതുപോലെ തന്നെ ഹരിതകർമ്മസേന, ചെറിയ ശമ്പളത്തിൽ വലിയ ജോലി ചെയ്യുന്ന ആളുകളാണ് ഈ ഹരിതകർമ്മസേന. അവർ നമ്മുടെ വീട്ടിലേക്കും നാട്ടിലേക്കും വൃത്തിയാക്കാൻ വേണ്ടി വരുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ കൂടെ നിൽക്കുക, അവരെ കൂടെ നമ്മളെ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കാൻ സഹായിക്കുക. അവരുടെ റോള് ചില്ലറ റോളല്ല. നമ്മുടെ നാടിന് വേണ്ടിയും രോഗം വരാതിരിക്കാൻ വേണ്ടിയും ആരോഗ്യമുള്ളൊരു നാടാക്കി മാറ്റാനും അവര് വഹിക്കുന്ന ചുമതല, റോൾ എത്ര പറഞ്ഞാലും തീരാത്ത റോളാണ്. അപ്പൊ ഈ മഴക്കാലത്ത് അവരുടെ കൂടെ ഒത്തിണങ്ങിക്കൊണ്ട്, കൂടെ നിന്നുകൊണ്ട് പരിസരവും നാടും വീടും സൊസൈറ്റിയും നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് നിന്ന് മുന്നേറിക്കഴിഞ്ഞാൽ ഈ ഈഡിസ് മൊസ്കിറ്റോസിനെ നമുക്ക് ഒരുവിധം തടയാൻ പറ്റും. അപ്പൊ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ചില ആളുകളുണ്ട് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് പാരസെറ്റമോള്, പെയിൻ കില്ലേഴ്സ്, വേദനക്കുള്ള പെയിൻ കില്ലേഴ്സ്, അതുപോലെ തന്നെ കോംപ്ലിക്കേഷനുള്ള മരുന്നുകൾ വാങ്ങിച്ച് കഴിക്കരുത്. അതൊക്കെ സെക്കൻഡറി ആയിട്ടും അതുപോലെ തന്നെ സൈഡ് എഫക്റ്റുകളും വന്നിട്ട് നമ്മുടെ കിഡ്നി വരെ അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്.
അതുകൊണ്ട് മെഡിക്കൽ പ്രൊഫഷണൽസിന്റെ കയ്യിൽ നിന്ന് മാത്രം പ്രിസ്ക്രിപ്ഷനോട് കൂടിയുള്ള മെഡിസിൻ മാത്രം എടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ലാബ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഭക്ഷണവും നമ്മുടെ ലൈഫ് സ്റ്റൈലും മാറ്റുക. നമുക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് കൊടുക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. വീട്ടിൽ ഐസൊലേറ്റഡ് ഇരിക്കുക, പുറത്തിറങ്ങി നടക്കാതിരിക്കുക. അതുപോലെ തന്നെ ഏഴ് ദിവസം കഴിഞ്ഞ സിംറ്റംസ് കാണിക്കുള്ളൂ, അപ്പോഴേക്കും നമ്മൾ മറ്റുള്ളവർക്ക് കൊണ്ട് കൊടുക്കരുത്. അതുപോലെ തന്നെ ഇങ്ങനെ മൊസ്കിറ്റോ വഴിയാണ് ഇത് പകരുന്നത്. അതുകൊണ്ട് മൊസ്കിറ്റോസിനെ ഇറാഡിയേറ്റ് ചെയ്യുക, അതിനെ ഒഴിവാക്കുക, അതിനെ നശിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്തുക. അപ്പൊ ഈ മഴക്കാലത്ത് നല്ലൊരു ഓക്കെ സമൂഹത്തെ വളർത്തിയെടുക്കാനും മഴക്കാല രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരൊറ്റ രോഗം മതി നമ്മുടെ എല്ലാ സമ്പത്തും നഷ്ടപ്പെടാൻ. ആരോഗ്യം ഉണ്ടെങ്കിൽ എത്ര സമ്പത്തും നമുക്ക് അല്ലെങ്കിൽ സാമ്പത്തികവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആരോഗ്യം ഇല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടാക്കാൻ പ്രയാസമാണ്. ഇപ്പൊ വയനാട്ടിലൊക്കെ സംഭവിച്ച സമയത്ത് ഒരാൾ പറഞ്ഞ കാര്യം, നാസർ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ സമ്പാദ്യവും എന്റെ ഷോപ്പും എന്റെ ഷോപ്പിലുള്ള സാധനങ്ങൾ മുഴുവൻ ഞാൻ അവർക്ക് ഡൊണേറ്റ് ചെയ്യാം. ആ മനസ്സ് നോക്കി നിങ്ങൾ എന്റെ എല്ലാം കൊടുക്കണം. അപ്പൊ അവരോട് ചോദിച്ചു നമ്മള്, അപ്പൊ നിങ്ങൾക്ക് എന്താ ബാക്കി ഉണ്ടാവുക? എനിക്ക് ആരോഗ്യം ബാക്കിയുണ്ടല്ലോ, ഈ ആരോഗ്യം മാത്രം മതി എനിക്ക് സമ്പാദ്യം ഉണ്ടാക്കാൻ എന്നാ പറഞ്ഞത്. അതിലൊക്കെ ഒരുപാട് അർത്ഥവത്തായ വാക്കുകളാണത്. അതുപോലെ നമുക്കും ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ആരോഗ്യമാണ് മുഖ്യം. അതുകൊണ്ട് വീടിനും നാടിനും നാട്ടുകാർക്കും വേണ്ടി നല്ലൊരു ആരോഗ്യമുള്ള ഒരു സമൂഹം വളർത്തിയെടുക്കാൻ, വാർത്തെടുക്കാൻ കഴിയട്ടെ എന്ന് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി, കഴിയുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരിലേക്കും ഈ അറിവ് എത്തിക്കുക. Thank you.